അമൃത സ്കൂൾ ഓഫ് ആയുർവേദയിൽ മൂലവ്യാധി രോഗനിർണയ ക്യാമ്പ് നടന്നു. കൊല്ലം വള്ളിക്കാവിലെ ആശുപത്രിയിൽ നടന്ന ക്യാമ്പ് ആയുർവേദ ഡീൻ സ്വാമി ശങ്കര അമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയ രോഗങ്ങളുടെ ആയുർവേദ ചികിത്സാ സാധ്യതകളെക്കുറിച്ചും അമൃതയിൽ നൽകി വരുന്ന സേവനങ്ങളെപ്പറ്റിയും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ സൗജന്യമായി രോഗനിർണയം നടത്തി മരുന്നുകളും നൽകി. ക്ഷാരസൂത്രം, ക്ഷാരകർമ്മം എന്നീ ചികിത്സാ രീതികളിലൂടെയും മരുന്നിലൂടെയും ശല്യതന്ത്ര വിഭാഗം വിദഗ്ധ ഡോക്ടർമാർ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി ഇവിടെ മൂലവ്യാധികൾക്ക് ചികിത്സ നൽകി വരുന്നുണ്ട്. ക്യാമ്പ് ഉദ്ഘാടനത്തിൽ Marketing and Operations Head G Harikrishnan, Principal in charge Doctor Ramesh NV, Senior Medical Officer Doctor Arathi Krishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ സമൂഹത്തിൽ വളരെ പ്രബലമായി കാണപ്പെടുന്ന അർശസ് അല്ലെങ്കിൽ മൂലക്കുരു, അതുപോലെ ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗം, അതുപോലെ ഫിഷേഴ്സ് എന്ന് പറയുന്ന രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായ ചികിത്സകൾ ആയുർവേദത്തിലുമുണ്ട്. ശസ്ത്രസാധ്യമല്ലാത്ത പല അവസ്ഥകളിലും ആയുർവേദം വളരെ ഗുണകരമാണ്. അത് പരിശോധിക്കാൻ പ്രത്യേക സൗകര്യങ്ങൾ വേണം. അത് ഏർപ്പെടുത്താൻ വേണ്ടി അമൃത ആയുർവേദ കോളേജിൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ അതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ചെറുപ്പക്കാരുടെ ഇടയ്ക്കും ഈ ഫിഷർ മുതലായ രോഗങ്ങൾ കൂടുതൽ പ്രബലമായിട്ടുണ്ട്. അതിന് ഫലപ്രദമായ ചികിത്സ ഇവിടെ ലഭ്യമാണ്. അതെല്ലാവരും പ്രയോജനപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നു.